ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് സമാഗതമാകാനിരിക്കുകയാണ്. റബീഉൽ അവ്വൽ നമ്മിലേക്ക് എത്തുമ്പോൾ റബീഉൽ അവ്വലിൽ നമ്മൾ ചെയ്യേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. അതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ഹബീബായ തങ്ങളോടുള്ള മഹബത്തുള്ള ആളുകൾ നിർബന്ധമായും ഇത് ചെയ്തിരിക്കണം. അത് മഹബത്തിന്റെ ഭാഗമായിട്ടാണോ നമ്മൾ ചെയ്യുന്നത്? എന്നാൽ നമുക്കതിന് പ്രതിഫലം ലഭിക്കും. അത് പ്രതിഫലാർഹമാണ്. അത് ഈമാൻ വർദ്ധിക്കാൻ കാരണമാകും. നമ്മുടെ മക്കൾ ഇതൊക്കെ കണ്ടിട്ട് വളർന്നു വരുന്ന തലമുറ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, നിങ്ങൾ ഓരോരുത്തരും വീടുകളിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അത് എത്ര കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, ഏതെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് താഴെ എഴുതി അറിയിച്ചാൽ ഇതൊക്കെ ചെയ്യുന്ന നമുക്ക് നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അറിയുമ്പോൾ ഒരു സന്തോഷമുണ്ടാകും. നമ്മൾ സമയം നഷ്ടപ്പെടുത്തിയതിലൊക്കെ ഉപകാരമുണ്ടെന്ന് തോന്നിപ്പോകും. ഇനിയൊരു റബീഉൽ അവ്വൽ നമുക്ക് ഉണ്ടാകുമോ എന്ന് പറയാൻ സാധിക്കുകയില്ല. കഴിഞ്ഞ റബീഉൽ അവ്വലിന് നമ്മോടുണ്ടായിരുന്ന പല ആളുകളും ഇന്ന് ആറടി മണ്ണിലാണ്. അവർ പ്രായമായിട്ട് മരണപ്പെട്ടു പോയവരുണ്ട്, ചെറുപ്പക്കാരായി മരണപ്പെട്ടു പോയവരുണ്ട്, അപകടങ്ങളിൽ മരണപ്പെട്ടു പോയവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ. ആ റബീഉൽ അവ്വലിൽ അവരുടെ അവസാനത്തെ റബീഉൽ അവ്വൽ കഴിഞ്ഞ റബീഉൽ അവ്വലായിരുന്നല്ലോ. ആ റബീഉൽ അവ്വലിന് അവർക്ക് അവസരമുണ്ടായിട്ട് അവർ ഇത്തരം മഹബത്തിന്റെ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ അവസാന റബീഉൽ അവ്വൽ അവരുടേത് അതായതുകൊണ്ട് അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ അവിടെ സംഭവിച്ചു. നമ്മുടെ ജീവിച്ചിരിക്കുന്ന നമ്മുടെ ഈ റബീഉൽ അവ്വൽ ഹയാത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി. ഇനി ഈ റബീഉൽ അവ്വലിൽ നമുക്ക് ഇങ്ങനെയും കൂടി ചെയ്യാൻ അവസരം ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അടുത്ത റബീഉൽ അവ്വലിന് നമുക്ക് ഭാഗ്യം ലഭിച്ചിട്ടില്ലെങ്കിൽ ഇത്തരം മഹബത്തിന്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് നേട്ടങ്ങളും പുണ്യങ്ങളും നമുക്ക് നഷ്ടമാകും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം ഇഷ്ഖ് വെക്കണം, അവിടത്തോട് ഹുബ്ബുണ്ടായിരിക്കണം. അപ്പൊ ഇത്തരം വിഷയങ്ങൾ പൂർണ്ണമായിട്ടും നമ്മൾ ഈ റബീഉൽ അവ്വലിന് തന്നെ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ചില വിഷയങ്ങൾ നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുന്നത് ഏതൊക്കെയാണ് എഴുതി അറിയിക്കണം. നിങ്ങളത് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആ വിഷയം പറയുന്നതിന്റെ മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ മഹബ്ബത്ത്, ഹുബ്ബ്, ഇഷ്ഖ്, അവിടത്തോടുള്ള സ്നേഹം ഊട്ടിയുറപ്പിച്ചാൽ മാത്രമേ നമ്മുടെ ഈമാൻ പൂർണ്ണമാകുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കണം. നമ്മുടെ ഈമാൻ പൂർണ്ണമാകുന്നത് ഹബീബായ തങ്ങളോടുള്ള മഹബ്ബത്തുണ്ടായാൽ മാത്രമാണ്. ഉണ്ടായാലേ ഈമാൻ പൂർണ്ണമാകുകയുള്ളൂ. നമുക്കൊക്കെ ഹബീബായ തങ്ങളോട് മഹബ്ബത്തുണ്ടോ? ഒന്ന് ഓരോരുത്തരും അവരവരോട് ചോദിച്ചു നോക്കുക. ഹബീബായ തങ്ങളോട് മഹബ്ബത്തുണ്ടെങ്കിൽ ആ മഹബ്ബത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? മഹബ്ബത്തുണ്ട് എന്ന് വാക്ക് നാക്കുകൊണ്ട് പറയുക എന്നതിനേക്കാളും ഉപരി കേവലം ഒരു പറച്ചിൽ മാത്രമല്ലേ? നമുക്കൊക്കെ അതുമായി ബന്ധപ്പെട്ട് ഹബീബായ തങ്ങളോടുള്ള മഹബ്ബത്ത് നമുക്കുണ്ടോ?
അങ്ങനെയെങ്കിൽ എത്ര സ്വലാത്തൊരു ദിവസം ചൊല്ലാറുണ്ട്? ഹബീബായ തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ നമ്മൾ പകർത്താറുണ്ടോ? ഓരോരുത്തരും വ്യക്തിപരമായിട്ട് ചോദിച്ചു നോക്കുക. അസഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി സ്വഹീഹുൽ ബുഖാരി എന്ന് ഇമാമുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ പരിചയപ്പെടുത്തിയ വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ആധികാരികമായ ഗ്രന്ഥം അതേതാണെന്നറിയോ? അത് സ്വഹീഹുൽ ബുഖാരിയാണ്. The second എന്ന് പറയുന്ന സ്ഥാനത്തേക്ക്, രണ്ടാമത്തേത് എന്ന് പറയുന്ന സ്ഥാനത്തേക്ക് കടന്നു വരുന്നത് അത് സ്വഹീഹുൽ ബുഖാരിയാണ്. വിശുദ്ധ ഖുർആൻ ഒന്നാമത്തത്, രണ്ടാമത്തത് സ്വഹീഹുൽ ബുഖാരി. ഈ കട്ടിയുണ്ടോ സ്വഹീഹുൽ ബുഖാരി? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ സ്വഹീഹുൽ ബുഖാരി? നമ്മുടെ ദർസിലെ മക്കളൊക്കെ ഓതി പഠിക്കുന്ന കിതാബാണ്. ഒരുപാട് ഹദീസുകൾ അതിലുണ്ട്. 7563 ഹദീസുകളാണ് ആ സ്വഹീഹുൽ ബുഖാരിയിലുള്ളത്. ആ ഹദീസുകൾ രചിച്ചത് മഹാനരായ, അതിനെ ഒരുമിച്ച് കൂട്ടി അത് സ്വഹീഹായ ഹദീസ് മാത്രം എഴുതി രേഖപ്പെടുത്തി അത് രചിച്ചത് മഹാനരായ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. ആ സ്വഹീഹുൽ ബുഖാരിയിൽ മഹാനരായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു അധ്യായം കൊണ്ടുവരുന്നുണ്ട്. ആ അധ്യായത്തിന്റെ പേര് കിതാബുൽ ഈമാൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈമാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഭാഗം. അപ്പൊ സാധാരണ നമ്മൾ ഒരു ഭാഗത്ത് ഒരു ഹെഡിങ് കൊടുത്താൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യും. അപ്പൊ നമ്മൾ മദ്രസകളിൽ നിന്നൊക്കെ പഠിച്ചു, ഈമാനുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്യുമ്പോൾ അള്ളാഹുവിനെ കൊണ്ടുള്ള ഈമാന്, അള്ളാഹുവിനെ കൊണ്ടുള്ള വിശ്വാസം, വിശ്വാസപരമായ കാര്യങ്ങളാണ് അതിൽ ചർച്ച ചെയ്യുന്നത്. അപ്പൊ അള്ളാഹുവിനെ കൊണ്ടുള്ള വിശ്വാസം, മലക്കുകളെ കൊണ്ടുള്ള വിശ്വാസം, മുർസലുകളെ കൊണ്ടുള്ള വിശ്വാസം, ഇങ്ങനെ തുടങ്ങിയിട്ട് 6 ഈമാൻ കാര്യങ്ങളെ കുറിച്ചാണ് ചർച്ച ചെയ്യുക. ഈ അധ്യായത്തിന് കീഴിൽ മഹാനരായ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. ഏതു അധ്യായത്തിന് കീഴിൽ? ഒരു മനുഷ്യന്റെ ഈമാൻ പൂർണ്ണമാകുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന ഭാഗത്ത് അള്ളാഹുവിനെ കൊണ്ടുള്ള വിശ്വാസവും മലക്കുകളെ കൊണ്ടുള്ള വിശ്വാസവും മുർസലുകളെ കൊണ്ടുള്ള വിശ്വാസം തുടങ്ങിയ 6 വിശ്വാസങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഭാഗത്ത് മഹാനരായ ബുഖാരി ഇമാം കൊണ്ടുവരുന്ന ഒരു ഹദീസ് നമ്മുടെ ചെറുപ്പം നാളിലെ കേട്ടു പരിചയമുള്ള നമ്മുടെ കർണപുടങ്ങളിൽ പതിഞ്ഞ ഒരു ഹദീസുണ്ട്. ഏതാണെന്നറിയണോ? നമുക്കൊക്കെ അറിയാം. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. എന്തൊരു ഹദീസാണത്! നിങ്ങളിൽ ഒരാളുടെയും ഈമാൻ പൂർണ്ണമാകുകയില്ല ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും ഭാര്യ സന്താനങ്ങളെക്കാളും മക്കളെക്കാളും മറ്റെന്തിനേക്കാളും ഞാൻ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരാകുന്നതുവരെ, ഇഷ്ടം വെക്കുന്നവരാകുന്നതുവരെ നിങ്ങളിൽ ഒരാളുടെയും ഈമാൻ പൂർണ്ണമാകുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ആ ഹദീസാണ് കൊണ്ടുവരുന്നത്. അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കൂ, നമ്മുടെ ഈമാൻ പൂർണ്ണമാകണമെങ്കിൽ ഹബീബായ തങ്ങളോടുള്ള മഹബത്ത് അതങ്ങനെ തന്നെ വേണം. മഹബത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഈമാൻ പൂർണ്ണമാകുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെയൊക്കെ ഈമാൻ പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യണം എന്നാണ് ഈ പറഞ്ഞു വന്നതിന്റെ ആശയം. അപ്പൊ നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, വിശേഷിച്ച് ഈ റബീഉൽ അവ്വൽ വരുമ്പോഴെങ്കിലും മഹബത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിലുടനീളം നടക്കണം, നടന്നിരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വലിന്റെ മാസപ്പിറവി ദൃശ്യമാകുന്ന ആ സമയത്ത് തന്നെ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ആ സമയത്ത് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, റബീഉൽ അവ്വലിന്റെ മാസപ്പിറവി ദൃശ്യമായാൽ ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ഒരു ദിക്റുണ്ട്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ആ ദിക്ർ അങ്ങ് ചൊല്ലിയിട്ട് മാസത്തിനെ നമ്മൾ സ്വാഗതം ചെയ്യാം. അതേപോലെ തന്നെ മഹബത്തുമായി ബന്ധപ്പെട്ടിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവർത്തനമാണ് റബീഉൽ അവ്വലിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഒരു ഫ്ലെക്സ്, അല്ലെങ്കിൽ ഒരു ചെറിയ ബാനർ, അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു പോസ്റ്റർ പോലെ കളർ പ്രിന്റ് എടുത്തിട്ടുള്ള ഒരു ബാനർ നമ്മുടെ വീടിന്റെ പൂമുഖത്ത് തന്നെ വെക്കുക. എന്താണ് അതിൽ എഴുതിയിരിക്കേണ്ടത്? മർഹബൻ ബിശഹരി റബീഉൽ അവ്വൽ, റബീഉൽ അവ്വലിന് പുണ്യ വസന്തത്തിന്റെ മാസത്തിന് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു റബീഉൽ അവ്വലിന്റെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഒരു ഫ്ലെക്സോ ബാനറോ ഓരോരുത്തരെ കഴിവിനനുസരിച്ച് ചെയ്തു വെച്ചാൽ അത് വലിയ ഉപകാരമുണ്ടാകും. കഴിഞ്ഞ വർഷം നൂറേ മദീനയിൽ നിന്ന് അതിനുള്ളൊരു മാറ്റർ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ വേണമെങ്കിൽ അത് ഡിസ്പ്ലേയിൽ കാണിക്കാം. ആ മാറ്റർ അയച്ചു കൊടുത്ത് അത് നമ്മുടെ വീടിന്റെ പൂമുഖത്ത് വെച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഇതാണ് ഒരു മാറ്റർ. രണ്ട് മാറ്റർ ഉണ്ട്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മളത് അയച്ചിട്ടുണ്ട്. ഇന്ന് അത് അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് വെച്ച് ഇതിൽ മർഹബൻ ബി ഷഹരി റബീഉൽ അവ്വൽ മർഹബൻ അഹ്ലം വസഹല, പുണ്യ റബീഉലിന് സ്വാഗതം എന്ന് പറഞ്ഞിട്ടുള്ള ബാനറാണ്. ഇത് നമ്മുടെ വീട്ടിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ കഴിയുന്നത്, ഒരു കളർ പ്രിന്റ് എടുത്ത് വെക്കാനാണോ കഴിയുന്നത്, ഒരു ഫ്ലക്സ് വെക്കാനാണോ കഴിയുന്നത്, ബാനർ വെക്കാനാണോ കഴിയുന്നത്, അത് അതുപോലെ തന്നെ ചെയ്താൽ അത് മഹബത്തിന്റെ ഭാഗമായിട്ടാണോ നാം ചെയ്യുന്നത്, എന്നാൽ അത് പ്രതിഫലാർഹമാണ്, അതിന് കൂലി ലഭിക്കും. അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളോടുള്ള മഹബത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഏത് പ്രവർത്തനങ്ങളും പ്രതിഫലാർഹമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്തേത്, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഞാൻ പറയാം, ഒന്ന് എന്താ ക്ഷമിച്ചിരിക്കൂ. രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, ആ മാസത്തിന് സ്വാഗതം ചെയ്യുക എന്നുള്ളത്. രണ്ടാമത്തത്, ഇങ്ങനെ എന്തെങ്കിലും സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഒരു ഫ്ലെക്സോ ബാനറോ മറ്റോ നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ വെക്കുക. ഇതിന്റെ ഒരു മാറ്റർ നമ്മൾ അയച്ചിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിൽ അയച്ചിട്ടുണ്ട്, നിങ്ങൾക്കത് ചെയ്തു വെക്കാവുന്നതാണ്. മൂന്നാമത്തത്, എന്തെങ്കിലും ഒരു ലൈറ്റുകളൊക്കെ വെച്ച് ചെറിയ സ്ട്രിപ്പ് ലൈറ്റ്, LED light, അതേപോലെ തന്നെ കളർ ബൾബുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതിന് 100 120 200 രൂപയുടെ ഉള്ളിലേ അതിന് ക്യാഷ് ആവുള്ളൂ. അത് വാങ്ങിച്ചിട്ട് നമ്മുടെ വീടിന്റെ ഭാഗത്ത് ഒന്ന് ചെറിയ രൂപത്തിലെങ്കിലും റബീഉൽ അവ്വൽ വരുമ്പോൾ ഒന്ന് അലങ്കരിച്ചാൽ അത് പ്രതിഫലാർഹമാണ്. മഹബത്തിന്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ അതിന് പ്രതിഫലം ലഭിക്കും. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, അവലിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ദുആ മാസപ്പിറവി ദൃശ്യമായാൽ, രണ്ട് ഇങ്ങനൊരു ഫ്ലക്സ് വെക്കാനും, മൂന്നാമത്തത് ലൈറ്റ് കൊണ്ട് അലങ്കരിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്താൽ വലിയ മഹബത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുകയാണെങ്കിൽ ആരെയും കാണിക്കാനോ ആരുടെയെങ്കിലും മുമ്പിൽ ആളാവാനോ ഒന്നുമല്ല, നമ്മുടെ ഹൃദയത്തിൽ മുത്തുനബി തങ്ങളോടുള്ള മഹബത്തിന്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിന് പ്രതിഫലം ലഭിക്കും. ഇപ്പൊ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞല്ലോ. നിങ്ങൾക്കിതിൽ എത്ര കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, ഏതൊക്കെ ചെയ്യുന്നതെന്നൊന്ന് അറിയിക്കണേ. അപ്പൊ ഇൻഷാ അല്ലാഹ് ആ കാര്യങ്ങളും കൂടെ ചെയ്യാം. അടുത്തത് നാലാമത്തത് വളരെ ഗൗരവത്തോടു കൂടെ പറയുകയാണ്. റബീഉൽ അവ്വൽ 1 പിറന്ന അന്നു മുതൽ അവസാനം വരെയുള്ള എല്ലാ ദിവസങ്ങളിലും നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ മൗലിദ് സദസ്സുകൾ സംഘടിപ്പിച്ചിരിക്കണം, മൗലിദ് നടത്തണം. അതിനുവേണ്ടി നമുക്ക് കഴിയണം. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ചെയ്യുമല്ലോ. അതിന് മങ്കൂസ് മൗലിദോ ഏതെങ്കിലും മൗലിദോ മുഴുവനായിട്ട് ഓതേണ്ടതേ ഇല്ല. ഓതിയാൽ അത് നല്ലതാണ്. ഞാൻ അങ്ങനെ മടി വരണ്ടെന്ന് വിചാരിച്ചിട്ട് മുഴുവനായിട്ട് ഓതേണ്ട ആവശ്യമില്ല. നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗം, ഹിക്കായത്ത് എന്ന് പറയും, ഹദീസ് എന്ന് ചിലർ പറയും, ഒരു ഭാഗം ഇങ്ങനെ ഖണ്ഡികയായിട്ട് വരുന്നത്. പിന്നെ അതിന് താഴെ ഒരു ബൈത്ത് ഉണ്ടാവും. അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽ ബുദുർ ബൽ വ അഷ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. ഇതാണ് അതിന്റെ ബൈത്ത്. അതിന് തൊട്ട് മുമ്പ് സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വലി ഖമറ നബിയിൽ ഹുദാ വഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദ അല്ലാഹുമ്മ സ്വല്ലി വസല്ലം വബാരിക്. ഇങ്ങനെ വരുന്ന ഭാഗമാണ് ഹിക്കായത്ത് എന്ന് പറയാം. ഈ ഹിക്കായത്തും ഒരു ബൈത്തും അങ്ങ് ചൊല്ലിയിട്ട് അവസാനിപ്പിച്ചാൽ മതി, ദുആ ചെയ്യാം. ആ ഒരു മൗലിദ് സദസ്സ് നമ്മുടെ വീട്ടിൽ നടക്കുമ്പോൾ അതിന് നമ്മുടെ മക്കളെ വീട്ടിലുള്ളവരൊക്കെ ഒരുമിച്ച് കൂട്ടി ഒരു ടേബിളിന് ചുറ്റും ഒരു എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് റൂമിലിരുന്നിട്ട് എല്ലാവരും കൂടെ കൂടിയിട്ട് ചെറിയ മക്കളെയും എല്ലാവരെയും കൂട്ടിയിട്ട് മൗലിദ് നടത്തുക എല്ലാ ദിവസവും. ആ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് ചീരണ ബിസ്ക്കറ്റോ ചെറിയ രൂപത്തിൽ എന്തെങ്കിലും മധുരം എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ കുട്ടികളിൽ തന്നെ അതൊരു മാറ്റം ഉണ്ടാക്കുമെന്നുള്ളതാണ്. അങ്ങനെ സ്ഥിരമായി ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ ഇതൊക്കെ കണ്ടു പഠിക്കുന്നുള്ള. നമ്മുടെ മക്കൾ പുറത്തു പോകുന്ന മക്കളാണ്, സ്കൂളുകളിലൊക്കെ പോകുന്നവര്. അവർ ഈ ഓണം സെലിബ്രേഷൻ, ക്രിസ്മസ് സെലിബ്രേഷൻ ഇതൊക്കെയല്ലേ കാണുന്നത്. റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട് നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അവരുടെ മനസ്സിൽ സ്വാധീനമുണ്ടാക്കും. നമ്മൾ വിചാരിക്കും നമ്മുടെ മക്കള് വരുന്നില്ല, 2-3 ദിവസമൊക്കെ വരാതിരുന്നാലും ഒരു മാറ്റം അവരുടെ മനസ്സാന്തരങ്ങളിലേക്ക് വരുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് അത് ചെയ്യുക എല്ലാവരും. ഇപ്പോ ക്രിസ്മസ് ഒക്കെ വരുമ്പോ അവരവരുടെ വീടുകളിലൊക്കെ സ്റ്റാറൊക്കെ തൂക്കുന്ന കണ്ടിട്ടില്ലേ? നമ്മളതുപോലെ അവരോടും ഒരു സാദൃശ്യത ഉണ്ടാകുന്ന രൂപത്തിൽ നമ്മൾ ലൈറ്റ് അലങ്കരിക്കുകയല്ല.
അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ലൈറ്റുകൾ അലങ്കരിക്കുന്നു. അപ്പൊ നമ്മൾ 4 കാര്യങ്ങൾ പറഞ്ഞു. അഞ്ചാമത്തത്, അന്നത്തെ ദിവസം പ്രത്യേകമായിട്ട് പുതുവസ്ത്രം ധരിക്കുക. റബീഉൽ അവ്വലിലെ 12-ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ 12-ന്റെ ആ ദിവസം ദുആക്ക് ഇജാബത്തുള്ള ദിവസമാണ്. അന്ന് പുതുവസ്ത്രം ധരിക്കുക. നമ്മുടെ ദർസിലെ വിദ്യാർത്ഥികളും മുതഅല്ലിമീങ്ങളൊക്കെ അന്നത്തെ ദിവസം രാത്രി വളരെ നേരത്തെ തന്നെ എഴുന്നേറ്റ് അവരൊക്കെ ഡ്രസ്സ് അടിക്കാൻ വേണ്ടി കൊടുത്തു. കഴിഞ്ഞ ആഴ്ച അടിക്കാൻ വേണ്ടി കൊടുത്തു. ഈ ആഴ്ചയോടുകൂടെ ആ ഡ്രസ്സുകളൊക്കെ കിട്ടും. അവർ നല്ല സുന്നത്തോടുകൂടെ ധരിക്കാൻ വേണ്ടിയിട്ടുള്ള നീളമുള്ള ഖമീസ്, അതേപോലെ തലപ്പാവ്, തൊപ്പി, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ വസ്ത്രങ്ങളും പുതിയതായിട്ട് അന്നത്തെ ദിവസം ധരിക്കാൻ വേണ്ടി തയ്യാർ ചെയ്തു വെച്ചു. റബീഉൽ അവ്വൽ 12-ന്റെ പുലരിയിൽ വളരെ നേരത്തെ തന്നെ 3 മണിക്ക്, 2 മണിക്ക്, 2:30 എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി പൂർണ്ണമായ സുന്നത്തോടുകൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വലിന്റെ ആ പുലരി അത് വിടരുന്നത് വരെ, പുലരിയാകുന്നത് വരെ ഹബീബായ തങ്ങളുടെ മൗലിദിലായിട്ട് സമയം ചെലവഴിക്കും. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് എല്ലാ മുതഅല്ലിമീങ്ങളും ഉസ്താദുമാരും ആ നാട്ടിലെ നാട്ടുകാരും അവിടുത്തെ കാരണവന്മാരും പ്രായമുള്ളവരും എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് വളരെ മനോഹരമായൊരു സദസ്സ് ഞങ്ങളുടെ പള്ളിയിലൊക്കെ നടക്കാറുണ്ട്. എല്ലാ നാട്ടിൻപുറങ്ങളിലും അത് നടക്കാറുണ്ട്. അന്നത്തെ ദിവസം പുതുവസ്ത്രം ധരിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. അത് സഹോദരിമാരൊക്കെ അത് ചെയ്യണം. അന്നത്തെ ദിവസം നല്ല വസ്ത്രം ധരിക്കണം. നമ്മളൊക്കെ നമ്മുടെ കുടുംബങ്ങളിലുള്ളവർക്കൊക്കെ എടുത്തു കൊടുക്കാറുണ്ട് പുതുവസ്ത്രം അന്നത്തെ ദിവസം ധരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് പ്രത്യേകം പരിഗണിക്കണം. ആറാമത്തെ വിഷയം, അത്തർ പൂശൽ പ്രത്യേകം സുന്നത്തുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു അത്തർ അന്നത്തേക്ക് വാങ്ങി വെക്കുക, അതൊക്കെ സുഗന്ധപൂരിതമാക്കുക. അങ്ങനെ മൗലിദിന് വേണ്ടിയിട്ട് നന്നായിട്ട് സഹകരിക്കുക. ഹബീബായ തങ്ങളോടുള്ള മഹബത്തുണ്ടാകാൻ കാരണമാകും. ഇതിൽ എത്ര കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും? മൗലിദ് ഓതിയാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. മൗലിദ് ഓതുന്നവർക്ക് എന്തെല്ലാം നേട്ടങ്ങളാണെന്നറിയോ മഹാന്മാരൊക്കെ കിതാബുകളിൽ പറഞ്ഞത്? വലിയ വലിയ നേട്ടങ്ങൾ മൗലിദ് ഓതുന്നവർക്ക് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊക്കെ അറിയാം, നമ്മൾ തന്നെ പല സന്ദർഭങ്ങളിലും അതൊക്കെ വിശദീകരിച്ചതാണ്. മഹാനരായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് കാണാം, ലൗ കാന ലീ മിസ്ലു ജബലി ഉഹുദിൻ ദഹബ, എനിക്ക് ഉഹുദ് മലയോളം സ്വർണമുണ്ടായിരുന്നുവെങ്കിൽ ലഅൻഫഖ്തുഹു അലാ ഖിറാഅത്തി മൗലിദിർ റസൂൽ, അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദിന് വേണ്ടി ഞാൻ ചെലവഴിക്കുമായിരുന്നു എന്ന് മഹാനരായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എത്രമേൽ സ്നേഹമായിരുന്നു, എത്രമേൽ മഹബത്തായിരുന്നു, എത്രമേൽ മൗലിദിന് വേണ്ടിയിട്ട് അവർ പരിഗണന നൽകിയിരുന്നു എന്നുള്ളത് ഈ ഒരു വാക്യത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ചെലവഴിക്കണം. ഇപ്പൊ റബീഉൽ അവ്വലിന്റെ മൗലിദ് സദസ്സിലേക്ക് നൂറേ മദീനയിൽ 1 മുതൽ 30 വരെ നടക്കുന്ന മൗലിദ് സദസ്സിലേക്ക് സ്വദഖ നൽകി ഒരുപാട് ആളുകൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കറിയാം, അവരൊക്കെ ഇതൊക്കെ കേട്ട് മഹാന്മാർ ചെയ്തത് കണ്ട് അവരുടെ ജീവിതത്തിൽ ഒരു രക്ഷ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ. മഹാനരായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. ആ മഹാൻ പറയുന്നത് കാണാൻ, മൻ ഹളറ മൗലിദർ റസൂൽ, ആരെങ്കിലും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് സദസ്സിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ വഅള്ളമ ഖദ്റഹു, വളരെ ആദരവോടുകൂടെ ബഹുമാനത്തോടുകൂടെയാണ് പങ്കെടുക്കുന്നത്. എന്നാൽ ഫഖദ് ഫാസ ബിൽ ഈമാൻ, അവൻ ഈമാനുകൊണ്ട് വിജയിക്കും എന്നല്ല പറഞ്ഞത്, അവൻ ഈമാനുകൊണ്ട് വിജയിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അത്രയും ഉറപ്പുണ്ടായതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. നമ്മളൊരു കാര്യം സംഭവിക്കാൻ പോകുമ്പോ വിജയിക്കും എന്നാണ് പറയേണ്ടത്. എന്നാൽ ഇവിടെ പറഞ്ഞത് വിജയിച്ചിരിക്കുന്നു. നമ്മളൊക്കെ ലക്ഷ്യതല്ലേ, ഈമാൻ കബൂലാവണം. മരണപ്പെടുന്ന സമയത്ത് മുഅ്മിനായിട്ട് ഈമാനോടുകൂടെ മരിക്കണം, എന്നാൽ നമുക്ക് സ്വർഗ്ഗം ഉറപ്പാ പ്രിയമുള്ളവരെ. അങ്ങനെ ഒരാൾ ഈമാനോടുകൂടെ മരണപ്പെടാൻ കാരണമാകും മൗലിദ് സദസ്സിൽ ഹാദിറാവൽ എന്ന് മഹാനരായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നിങ്ങളുടെ വീടിന്റെ അകത്തളങ്ങളിലൊക്കെ നന്നായിട്ട് മൗലിദ് നടക്കണം. മഹാനരായ മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. അവർ പറയുന്നു, മൻ ഹയ്യ ലി അജ്ലി ഖിറാഅത്തി മൗലിദിർ റസൂൽ, ആരെങ്കിലും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ഓതാൻ വേണ്ടിയിട്ട് തയ്യാർ ചെയ്താൽ, ത്വആമൻ ഭക്ഷണം തയ്യാർ ചെയ്താൽ, വജമഅ ഇഖ്വാനൻ ആളുകൾ ഒരുമിച്ച് കൂട്ടിയാൽ, വഔഖദ സിറാജൻ വലബിസ ജദീദൻ വതഅത്തറ വതജമ്മല, അത്തർ പൂശി ഭംഗിയായി ലൈറ്റുകളെ കൊണ്ട് അലങ്കരിച്ചു, പുതുവസ്ത്രം ധരിച്ചു, ആളുകളെ ഒരുമിച്ച് കൂട്ടി, ഹബീബായ തങ്ങളുടെ മൗലിദ് ഓതാൻ വേണ്ടി ഭക്ഷണം തയ്യാർ ചെയ്ത് ആളുകളൊക്കെ ഒരുമിച്ച് കൂട്ടി അതിനൊരു പ്രത്യേക സദസ്സ് സംഘടിപ്പിച്ചാൽ, തഅലീമൻ ലി മൗലിദിഹി, ഹബീബായ തങ്ങളുടെ മൗലിദിനെ ആദരിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിനെ കുറിച്ച് മഹാനരായ മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു പറയുന്നു, ഹശറഹുല്ലാഹു യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മഅൻ നബിയ്യീന വസുദ്ദീഖീന, സുദ്ദീഖീങ്ങളോടുകൂടെ അമ്പിയാക്കളോടുകൂടെ അവരെ ഒരുമിച്ച് കൂട്ടും എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. വകാന ഫീ അഅ്ലാ ഇല്ലിയീൻ, അവർ ഉന്നതമായ സ്ഥാനങ്ങളിലായിരിക്കും എന്ന് മഹാനരായ മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു എന്തൊക്കെ പറഞ്ഞു നോക്കൂ. ഇമാമുകൾ പറഞ്ഞത് കിതാബിലുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഈ വാക്യങ്ങളൊക്കെ ഷാഫിഈ മദ്ഹബിലെ ആധികാരിക ഗ്രന്ഥം ഫത്ഹുൽ മുഈനിന്റെ വ്യാഖ്യാനമായ ഇആനത്തു ത്വാലിബീനിൽ മഹാനരായ മുഹമ്മദ് ഷത്തദ്ദംയാത്തി സയ്യിദുൽ ബക്കരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഇആനത്തു ത്വാലിബീനിൽ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചതാണ്. ആരെങ്കിലും മൻ ഹയ്യ ലി അജ്ലി ഖിറാഅത്തി മൗലിദ് റസൂൽ ത്വആമൻ, ഭക്ഷണം തയ്യാർ ചെയ്യണം, അതേപോലെ തന്നെ ആളുകൾ ഒരുമിച്ച് കൂട്ടണം, ലൈറ്റുകൾ അലങ്കരിക്കണം, പുതുവസ്ത്രം ധരിക്കണം, അത്തർഭൂഷണം, ഭംഗിയാവണം. എങ്ങനെ ഭംഗിയാവുക? നമ്മൾ താടിയും മുടിയൊക്കെ ഒതുക്കി നല്ല വസ്ത്രം ധരിച്ച് വൃത്തിയായി അങ്ങനെ ഹബീബായ തങ്ങളോടുള്ള ആദരവിന്റെ പേരിൽ അങ്ങനെ ചെയ്താൽ അവനിക്ക് പ്രതിഫലം ലഭിക്കുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ 1 മുതൽ 30 വരെ മൗലിദ് സദസ്സുകൾ നമ്മൾ കുടുംബങ്ങളൊക്കെ കൂടിയിട്ട് നടത്തുന്നതിനോട് കൂടെ തന്നെ പബ്ലിക്കായിട്ട് ഒരു മൗലിദ് സദസ്സ് സംഘടിപ്പിക്കാൻ സാമ്പത്തിക ശേഷിയുണ്ടെങ്കിൽ അത് നടത്തണം. ഇപ്പോഴും പല നാടുകളിലും ഒരു വലിയ ഒട്ടകത്തിനട് അറുത്ത് മൗലിദ് സദസ്സ് സംഘടിപ്പിക്കുന്നവര്, ആടിനറുത്ത് മൗലിദ് സദസ്സ് സംഘടിപ്പിക്കുന്നവര്, ഒരു വലിയ പോത്തിനറുത്ത് മൗലിദ് സദസ്സ് സംഘടിപ്പിക്കുന്നത് ഇപ്പോഴും പല നാടുകളിലുണ്ട്. നിങ്ങൾക്കും അറിയാം. അങ്ങനെയൊക്കെ നമുക്ക് കഴിയുന്ന രൂപത്തിൽ ഓരോരുത്തർ അവരവരുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് ചെയ്യട്ടെ. ഹസനുൽ ബസ്രി തങ്ങൾ പറഞ്ഞില്ലേ, എനിക്ക് കഴിയുന്നത് അങ്ങനെയാണ്, കഴിയുമെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യും. ആഗ്രഹമാണത്, അവരുടെ ആഗ്രഹമാണത്. നമുക്ക് ആഗ്രഹമെങ്കിലും വേണം പ്രിയമുള്ളവരെ. നമ്മുടെ കയ്യിലൊരു 500 രൂപയാണ് ഉള്ളത്. 500 രൂപയാണുള്ളത് എന്നുണ്ടെങ്കിൽ കുറച്ച് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഒന്ന് അയൽവാസിയൊക്കെ വിളിച്ച് ഒരു ചെറിയ മൗലിദ് നടത്തുക. നമ്മുടെ കയ്യിൽ മൗലിദ് നടത്താൻ ഒരു 5000 രൂപയുണ്ട്. എന്നാൽ അതിനനുസരിച്ച് പള്ളിയിലെ ഉസ്താദുമാരെയും കുട്ടികളെയും കൂട്ടിയിട്ട് അങ്ങനെ അയൽവാസികളൊക്കെ കൂട്ടിയിട്ട് ഒരു ചെറിയ മൗലിദ് സദസ്സ് നടത്തുക. പബ്ലിക്കായിട്ട് ഒരു മൗലിദ് സദസ്സെങ്കിലും സാമ്പത്തിക ശേഷിക്കനുസരിച്ച് നടത്തിയാൽ വലിയ പ്രതിഫലമുണ്ട്. എന്താണ് അങ്ങനെ ഒരു വീട്ടിൽ മൗലിദ് പബ്ലിക്കായിട്ടൊക്കെ നടത്തി ചൊല്ലിയാലുള്ള നേട്ടം എന്താണെന്നറിയോ? വലിയ നേട്ടമുണ്ട്. മഹാനരായ ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആരെങ്കിലും ഒരു വീട്ടിൽ അങ്ങനെ മൗലിദ് സദസ്സ് നടത്തിയാൽ മഹാനരായ ഖാല സുൽത്താനുൽ ആരിഫീൻ അസ്-സുയൂത്തി ഫി കിതാബിഹിൽ വസാഇൽ ഫി ശർഹി ശമാഇൽ, മഹാനരായ സുയൂത്തി ഇമാം അവിടുത്തെ അൽ വസാഇൽ ഫി ശർഹി ശമാഇൽ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, മാമിൻ ബൈത്തിൻ ഔ മസ്ജിദിൻ ഔ മഹല്ലത്തിൻ ഖുരിഅ ഫീഹി മൗലിദിർ റസൂൽ. ഏതൊരു വീടാണോ, ഏതൊരു മഹല്ലാണോ, ഏതൊരു പള്ളിയാണോ അവിടെ ഹബീബായ തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്യപ്പെടുന്നു. ഇല്ലാ ഹഫത്തിൽ മലായികത്തു ബിഅഹ്ലി ദാലിക്കൽ മക്കാൻ, ആ സ്ഥലം മുഴുവനും മലക്കുകളെ കൊണ്ട് നിബിഡമാകുന്നതാണ്, മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. വഅമ്മഹുമുല്ലാഹു ബിർറഹ്മ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ റഹ്മത്ത് കൊണ്ട് പൊതിയുന്നതാണ്. എന്ന് മാത്രമല്ല, അവിടെ ഉണ്ടാകുന്ന മലക്കുകള് ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, യാനി ജിബ്രീല വ മീകായില വ ഇസ്രാഫീല, എങ്ങനെ പോകുന്നു ആ വാക്യങ്ങള്. ഫഇന്നഹും യുസല്ലൂന, അവർ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. മലക്കുകളുടെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ മലക്കുകൾ പൊറുക്കലിനെ ചോദിക്കുകയാണ് നമുക്ക് വേണ്ടി എന്നാണ് അതിന്റെ അർത്ഥം. അള്ളാഹുവിന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വേറെ രൂപമാണ്. മലക്കുകളുടെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വേറൊരു രൂപമാണ്. സൃഷ്ടികളായ നമ്മുടെ സ്വലാത്ത്, നമ്മുടെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വേറൊരു രൂപമാണ്.
അത് ഇന്നല്ലാഹു വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്നതിന്റെ വ്യാഖ്യാനം നോക്കിയാൽ കാണാം. അതുപോലെ തന്നെ ദർസിൽ ഓതി പഠിക്കുന്ന കിതാബുകളുടെ വിശദീകരണങ്ങളിലൊക്കെ ഈ വിഷയം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യും. എപ്പോ? പൊറുക്കലിനെ ചോദിക്കാൻ വേണ്ടിയിട്ട്. ഇന്നാലിന്ന വീട്ടിലിരുന്ന് ഇന്നാലിന്നയാള് മൗലിദ് ഓതുന്നുണ്ട്, അതുകൊണ്ട് പുറത്തു കൊടുക്കണേ പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞ് മലക്കുകൾ ദുആ ചെയ്യും. ആർക്ക് വേണ്ടി ദുആ ചെയ്യും? ഏതെങ്കിലും ഒരു വീട്ടിലെ മാമിൻ ബൈത്തിനൗ മസ്ജിദിനൗ മഹല്ലത്തിൻ ഖുരിഅ ഫീഹി മൗലിദുർ റസൂൽ, മൗലിദ് ഓതുന്ന വീട്ടിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് മലക്കുകൾ ദുആ ചെയ്യും. അതേപോലെ തന്നെ അവിടെ ആഫത്ത് മുസീബത്തുകളൊന്നും ഉണ്ടാകൂല എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. മാമിൻ മുസ്ലിമിൻ ഖുരിഅ ഫീ ബൈത്തിഹി മൗലിദുർ റസൂൽ, ഒരു മുസ്ലിമുമില്ല ആ മുസ്ലിമിന്റെ വീട്ടിൽ മൗലിദ് ഓതുന്നു, അങ്ങനത്തെ ഒരു മുസ്ലിമുമില്ല. ഇല്ലാ റഫഅ അല്ലാഹു തആല അൽ ഖഹ്ത വൽ വബാഅ വൽ ഹർഖ വൽ ആഫാത്തി വൽ ബലിയാത്തി. ഇങ്ങനെ കുറേ പറയുന്നുണ്ട്. കളവ്, മോഷണം, അതേപോലെ തന്നെ ആഫത്തുകള്, മുസീബത്തുകള്, തീപിടുത്തം, അതേപോലെ വബാ, ഖഹ്ത്ത്, ഈ മാരകമായ രോഗങ്ങള്, പരീക്ഷണങ്ങള്, ഇങ്ങനെയുള്ള ഒരു വിഷയവും മൗലിദ് ഓതുന്ന വീട്ടിൽ സംഭവിക്കൂല. ആ വീടുകളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെയൊക്കെ ഉയർത്തിക്കളയുമെന്ന് കിതാബുകളിൽ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഫൈദ മാത്ത, അങ്ങനെ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ മേലിലെ ജവാബ് മുങ്കരിം വനക്കീർ, ജവാബ് മുങ്കരും നക്കീർ, നക്കീറിന്റെയും മുങ്കറിന്റെയും ചോദ്യത്തിനെ ലഘൂകരിച്ചു കൊടുക്കും. എന്തെല്ലാം നേട്ടങ്ങളാണെന്നറിയോ മൗലിദ് ഓതുന്ന വീട്ടുകളിലുള്ളവരെ കുറിച്ചും മൗലിദ് ഓതുന്നവരെ കുറിച്ചും പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് റബീഉൽ അവ്വൽ 1 മുതൽ 30 വരെ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ്. നിങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് കൊണ്ടുവരും പ്രതീക്ഷിക്കുകയാണ്. ഇനി ഒരു റബീഉൽ അവ്വലിന് നമുക്ക് ഹാജരാകാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല എങ്കിൽ ഇത് നമ്മുടെ അവസാനത്തെ റബീഉൽ അവ്വലാണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ റബീഉൽ അവ്വലിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കണം. ഈ റബീഉൽ അവ്വലിലെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മുടെ മനാമിൽ വരാൻ സാധിക്കണം. ഹറാമുകൾ കണ്ട ഈ കണ്ണുകൾക്കത് കാണാൻ സാധിക്കുമോ എന്നറിയൂല. പക്ഷെ അള്ളാഹുവിന്റെ റഹ്മത്ത് വളരെ വിശാലമാണ് പ്രിയമുള്ളവരെ. അള്ളാഹു അങ്ങ് നമ്മുടെ ഹൃദയത്തിലേക്ക് നന്മയുടെ വാതായനങ്ങൾ തുറന്നു തന്നാൽ ഏത് നിമിഷവും നാം മാറിയേക്കാം. അള്ളാഹു നമുക്ക് ശിഷ്ടകാലം അവന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾക്കറിയോ, അമീറുൽ മുഅ്മിനീന ഹാറൂൺ റഷീദ് ഹാറൂൺ റഷീദ് എന്ന് പറയുന്ന രാജാവിന്റെ കാലത്ത് ഒരു ബസറയിലെ ഒരു യുവാവ് ഉണ്ടായിരുന്നു. ആ യുവാവ് ധാരാളം ഇബാദത്തുകളൊന്നും ചെയ്ത് ജീവിക്കുന്നയാളായിരുന്നില്ല. അവര് ദോഷങ്ങളൊക്കെ ചെയ്യുന്ന ആ നാട്ടുകാരുടെ കണ്ണില് അവരെ നോക്കുമ്പോ കുറ്റങ്ങളിലൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകളാണ്. പക്ഷേ ആ ആൾക്കുണ്ടായിരുന്ന ഒരു മഹത്വം എന്താണെന്ന് പറഞ്ഞാൽ, ഞാനതിന്റെ അറബി വായിക്കുന്നില്ല, ഞാനതിന്റെ മലയാളം ഇങ്ങനെ മനസ്സിലാക്കി ഇങ്ങനെ പറഞ്ഞെന്ന് പോവാണ്. അവരുടെ ഒരു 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 ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ, കാന ഇദാ ഖദിമ ശഹ്റു റബീഉൽ അവ്വൽ, റബീഉൽ അവ്വൽ മാസം അങ്ങ് വന്നു കഴിഞ്ഞാൽ അവർ വസ്ത്രങ്ങളൊക്കെ ശുദ്ധിയായി, വതഅത്തറ വതജമ്മല, അവർ ഭംഗിയായി അത്തർ പൂശി മൗലിദ് സദസ്സുകളിലേക്ക് സദ്യകൾ നൽകുകയും അതിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യുകയും മൗലിദ് പാരായണം ചെയ്യാൻ ആളുകളോട് ആവശ്യപ്പെടുകയും അവർ ചെയ്യുകയൊക്കെ ചെയ്യും. ഈ ഒരു സംഗതി എല്ലാ റബീഉൽ അവ്വലിനും അലാ ഹാദൽ ഹാലി സമാനൻ ത്വീലൻ, ഒരുപാട് കാലം ഈ ഒരു സംഭവം ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പൊ അവര് കാര്യമായ ഇബാദത്തുകളും ചെയ്യുന്ന ആളായിരുന്നില്ല. പക്ഷെ ഇങ്ങനെ റബീഉൽ അവ്വൽ വന്നാലൊരു പ്രത്യേക മാറ്റം അയാളിൽ ഉണ്ടാകുമായിരുന്നു. സുമ്മ ലമ്മ മാത്ത, അങ്ങനെ മരണപ്പെട്ട് കഴിഞ്ഞ സമയത്ത് ആ നാട്ടിലെ ആളുകള് അവരെക്കുറിച്ച് പിന്നീട് അറിയുകയാണ്, സ്വപ്നത്തിലോ മറ്റോ ഒക്കെ അറിയുകയാണ്. എന്താണ് അവരെക്കുറിച്ച് അറിയുന്നത്? അല്ല, അവർ മരണപ്പെട്ടതിന് ശേഷം എന്താ ആളുകള് ഒരുപാട് ആളുകള് അവിടെ ജനാസക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടുകയും അങ്ങനെ ജനാസ നിസ്കരിക്കുകയൊക്കെ ചെയ്ത് നല്ല റാഹത്തോടു കൂടെയാണ് അവിടുത്തെ ദഫനും ജനാസയൊക്കെ നടന്നത്. പിന്നെ അവരെ സ്വപ്നം കാണുകയാണ് ചില ആളുകൾ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഉന്നതമായ സ്ഥാനത്തിലൊക്കെ എത്താനുള്ള കാരണം പറഞ്ഞത് ബി തഅലീമി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തങ്ങളുടെ മൗലിദിനെ അങ്ങേയറ്റം ആദരിച്ചത് കൊണ്ട് അവർ വിജയിച്ചു, അവർക്ക് ഉന്നതമായ സ്ഥാനത്തെത്താൻ കഴിഞ്ഞു എന്നുള്ള. ഇതിനർത്ഥം തോന്നിയതുപോലെ നടക്കുക, റബീഉൽ അവ്വലിനെ അന്ന് മാത്രം നന്നായാൽ മതി എന്നല്ല. റബീഉൽ അവ്വലിനെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് ഒരു പ്രവൃത്തി ചെയ്തപ്പോഴേക്ക് അവർക്ക് അത്രമേൽ ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്താൻ സാധിച്ചു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. അപ്പൊ റബീഉൽ അവ്വൽ 1 മുതൽ 30 വരെ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മുടെ മക്കൾ ഇത് കണ്ടു വളരട്ടെ. അവരുടെ മനസാന്തരങ്ങളിൽ മാറ്റങ്ങളുടെ അലയൊലികൾ സൃഷ്ടിക്കാൻ ഇത്തരം പ്രവർത്തനങ്ങൾ കാരണമാക്കട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. റബീഉൽ അവ്വലിന്റെ മൗലിദ് സദസ്സുകൾ ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അറിയിക്കണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.